പഴയ യഹൂദ വീടുകളിലെ അടുപ്പ് പാത്രത്തിൻ്റെ ചൂട് നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയൊരു മാർഗം, അടുപ്പിൻ്റെ വശങ്ങളിലായിട്ട് ഉപ്പ് വിതറും. അതിൻ്റെ മീതെയായിട്ടാണ് തറയടുപ്പ് വയ്ക്കുക. അതിന് സമാനമായിട്ടൊരു പലക വിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ചൂട് എപ്പോഴും നിലനിൽക്കും. പക്ഷെ കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഉറ നഷ്ടപ്പെട്ടു പോകുമ്പോൾ, കാരം നഷ്ടമാവുമ്പോൾ അതിൻ്റെ മേൽപ്പാളി മാറ്റി അവർ ആ ഉപ്പെടുത്ത് വഴിയോര വഴിയോരങ്ങളിലിടും. പിന്നെ അത് കിടക്കുന്നത് വഴിയോര യാത്രക്കാരുടെ ഒറ്റയടി പാതയിലെ പാതയിലൊക്കെയാണ് അവരുടെ ചവിട്ടുകൊണ്ട്. എന്നൊക്കെയോ പരമപ്രധാനമായ ഇടങ്ങളിലിരുന്ന വ്യക്തികൾ അവരുടെ നന്മയും കൃപകളും ചോർന്നു പോവുകയാണെങ്കിൽ പിന്നെയുള്ള ദുരന്തം പുറന്തള്ളപ്പെടുക എന്നത് മാത്രമാണ്. ആദിമ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഒരാചാരം ഉണ്ടായിരുന്നു. പബ്ലിക് സ്കാൻഡൽ നടത്തിയ വ്യക്തി സഭയുടെ കൂട്ടായ്മകൾ നടക്കുന്ന ഇടങ്ങളിൽ അയാൾ പുറത്തെ പടവുകളിൽ കിടക്കും. എന്നിട്ട് പ്രാർത്ഥിക്കാൻ വരുന്നവരോട് പറയും, എൻ്റെ മീതെ ചവിട്ടിപ്പോവുക, ഞാനോ കാരമില്ലാത്ത ഉപ്പാണ്, ഉറ നഷ്ടമായി. ഒരു പരിഹാരം എന്നോണമാണ് അയാളിങ്ങനെ ചെയ്യുന്നത്. ഈ പരിഹാര പ്രാർത്ഥനയുടെ ഇടയിൽ പയ്യെ പയ്യെ ഇയാളുടെ ആത്മാവിലേക്ക് വീണ്ടും ഉറ വന്ന് നിറയും, ആത്മാവ് വന്ന് നിറയും. ആമേൻ.